പറവ പ്രപഞ്ചത്തിലേക്ക് സ്വാഗതം. പറവവർഗങ്ങളെക്കുറിച്ചുള്ള അത്ഭുതാവഹവും അതിശയകരവുമായ ചില അറിവുകളുടെ അനന്തവിഹായസിലേക്ക് വാതായനങ്ങൾ തുറന്ന് നിങ്ങളെ കൂടി കൂട്ടിക്കൊണ്ടുപോകാനാണ് പറവ പ്രപഞ്ചം എന്ന ഈ പരമ്പരയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധയോടെ പൂർണ്ണമായും വീക്ഷിക്കുമെന്ന പ്രതീക്ഷയോടെ. പക്ഷികൾ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ അവയുടെ സംസാര ഭാഷയാണ്. ലോകത്തുള്ള എല്ലാ പക്ഷികളും സംസാരിക്കുന്നവ തന്നെയാണ്. പക്ഷികളുടെ സംസാരമാണ് അവ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങളെല്ലാം. പക്ഷികൾ പരസ്പരവും മനുഷ്യർ ഉൾപ്പെടെയുള്ള മറ്റ് ജീവജാലങ്ങളോടും പിന്നെ പ്രകൃതിയോടുമെല്ലാം അവയ്ക്ക് പറയാനുള്ളത് വാതോരാതെ പറയുകയും പിന്നെ പാടുകയുമെല്ലാം ചെയ്യുന്നത് അവയുടെ തനത് ഭാഷയിലും ശബ്ദത്തിലുമാണെന്ന് മാത്രം. അത് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അവ പറയുന്നത് എന്തെന്ന് മനസ്സിലാകണമെങ്കിൽ പക്ഷികളുടെ ഭാഷ പഠിക്കണമെന്ന് മാത്രം. എന്നാൽ അതത്ര എളുപ്പമാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ എന്നൊരു കവിത കേട്ടിട്ടില്ലേ? ഞാനൊരു പക്ഷി ശാസ്ത്രജ്ഞനല്ല. പക്ഷികളെക്കുറിച്ച് ഏറെക്കാലം കൊണ്ട് കണ്ടും കേട്ടും സ്വയം കണ്ടെത്തിയ അറിവുകൾ മാത്രം കയ്യിലുള്ള ഒരു നാട്ടിൻപുറംകാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് ആധികാരികമായ രേഖകളൊന്നും ചോദിച്ചാരും വരരുത്. ഓക്കെ. വർത്തമാനം പറയുന്ന പക്ഷിയുണ്ടടാ അവളുടെ വീട്ടിൽ. സഹപാഠിയായ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ സംസാരിക്കുന്ന തത്തമ്മയുണ്ടെന്ന് ഒരു ക്ലാസ്മേറ്റ് പറഞ്ഞത് കേട്ട് നല്ലപോലെ പച്ച മലയാളം പറയുന്ന ഒരു കിളിയെ കുട്ടിക്കാലത്ത് കൂട്ടുകാരോടൊപ്പം പോയി കണ്ടത് ഞാനിപ്പോഴും ഓർക്കുന്നു. പിന്നീട് ഞങ്ങളെ വീട്ടിലും തത്തയെയും മൈനയെയും കൂട്ടിലിട്ട് വളർത്തുകയും അവ നല്ലപോലെ സംസാരിക്കുകയും ചെയ്തിരുന്നു. വന്യമൃഗ നിയമങ്ങൾ കർശനമാക്കിയതോടെ വന്യജീവികളായ പക്ഷിമൃഗാദികളെ കൂട്ടിലിട്ടും അല്ലാതെയും വളർത്തുന്നത് കുറ്റകരമാക്കിയതോടെയാണ് പക്ഷി വളർത്തലും അവയെ കൊണ്ട് കരിമ്പനയോല തീറ്റിച്ച് നമ്മുടെ ഭാഷ പഠിപ്പിക്കൽ, പിന്നെ അത് പറയിപ്പിക്കൽ എന്നിങ്ങനെയുള്ള സാഹസിക വിനോദമൊക്കെ ഒന്ന് ഒതുങ്ങിയത്. വീട്ടിലുണ്ടായിരുന്ന തത്തമ്മയെ സുഹൃത്തായ ഒരു വനംവകുപ്പ് ഉദ്യോഗസ്ഥന്റെ ഉപദേശം സ്വീകരിച്ച് വനത്തിൽ വിടാൻ കൊടുത്തുവിട്ട ശേഷം പിന്നീട് വീടിനു പരിസരത്ത് അതുവരെ പതിവായി എത്തിക്കൊണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ പക്ഷിക്കൂട്ടങ്ങൾ പറന്നു വന്ന് ശബ്ദകോലാഹലം ഉണ്ടാക്കി പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും അതിൻ്റെ അർത്ഥവ്യാപ്തി എനിക്ക് ശരിക്കുമെന്ന് മനസ്സിലായിരുന്നില്ല. എന്നാൽ പിന്നീട് പക്ഷിശാസ്ത്രമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും പക്ഷികളുടെ മനഃശാസ്ത്രം പതിയെ പതിയെ പഠിക്കാൻ തുടങ്ങിയതോടെ വലിയൊരു ദുരൂഹതയുടെ മൂടുപടം അഴിഞ്ഞു വീഴുകയായിരുന്നു. കൂട്ടിലടച്ച ആ കിളിയെ തുറന്നുവിട്ടതിലുള്ള പക്ഷിവർഗത്തിൻ്റെ സന്തോഷം അറിയിക്കാനാണ് അവ വന്നിരുന്നതെന്ന ഒരുവിധപ്പെട്ടവർക്കൊന്നും പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ആ സത്യം അങ്ങനെ പതിയെ പതിയെ ഞാൻ കണ്ടെത്തുകയായിരുന്നു. അതോടെ പക്ഷികളുടെ ഭാഷ പഠിക്കണമെന്ന ആഗ്രഹം, അല്ലെങ്കിൽ പക്ഷികൾ തമ്മിൽ തമ്മിലും ഈ പ്രപഞ്ചത്തോടും പറയുന്നത് പാടുന്നത് എന്തായിരിക്കും, അതിന് വല്ല അർത്ഥവുമുണ്ടോ എന്നൊക്കെ അറിയാനുള്ള അതിയായ മോഹം എന്നെ വളരെ കാലം വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ എന്നാൽ ഇന്ന് ഞാനത് വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുറേയൊക്കെ സ്വായത്തമാക്കി കഴിഞ്ഞു എന്നതാണ് സത്യം. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് വിരുന്നെത്തുന്ന വിവിധയിനം പക്ഷിക്കൂട്ടങ്ങളുടെ ആവാസ കേന്ദ്രമായ അന്തമാൻ ദ്വീപ് സമൂഹത്തിലെ ചിടിയാട്ടാപ്പു എന്ന പക്ഷിസങ്കേതം കാണാൻ ഞാൻ പോയിരുന്നു. പക്ഷിവർഗങ്ങളുടെ വൈവിധ്യം നിറഞ്ഞ സ്വഭാവങ്ങളെക്കുറിച്ചും പൊതുവായ രീതികളെക്കുറിച്ചുമൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കാൻ സാധിച്ചത് ജീവിതത്തിലെ മറക്കാനാവാത്തൊരു സംഭവമായിരുന്നു. അതിനെക്കുറിച്ച് വിശദമായി പിന്നീട് പറയാം. നമുക്ക് തിരിച്ചു വരാം. കുറച്ചു കാലമായി വിവിധ ഇനത്തിൽപ്പെട്ട പക്ഷികൾ ഒറ്റയ്ക്കും കൂട്ടമായും ഞാനിരിക്കുന്ന ഇടം തേടി എൻ്റെ സമീപത്തേക്ക് വരികയും ജനാലച്ചില്ലുകളിൽ കൊത്തിയും എനിക്ക് വട്ടമിട്ട് പറന്നും ചിലവ ഞങ്ങളുടെ ഓഫീസിനുള്ളിലേക്ക് പോലും പറന്നു കയറിയുമെല്ലാം കലപില ശബ്ദമുണ്ടാക്കുമായിരുന്നു. അപ്പോഴെല്ലാം അവ എന്നോട് എന്തെല്ലാമോ പറയാൻ ആഗ്രഹിക്കുന്നതായും എനിക്ക് തോന്നിയിരുന്നു. ഒരു പക്ഷേ ഇത്തരം അനുഭവം നിങ്ങളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാനുള്ള താല്പര്യമോ സമയമോ ഉണ്ടായിട്ടുണ്ടാവില്ല. ഏതായാലും അങ്ങനെയാണ് ഞാൻ പക്ഷികളുടെ ഭാഷ പഠിക്കാൻ പൂർണ്ണമായി ശ്രമം ആരംഭിച്ചത്. ചിലയിനം പക്ഷികളെ കൂട്ടിലിട്ട് പരിശീലിപ്പിച്ചാൽ പെട്ടെന്നവ നമ്മുടെ ഭാഷ പഠിക്കുകയും ഏറെക്കുറെ നമ്മെ പോലെ സംസാരിക്കുകയും ചെയ്യുമല്ലോ. എന്നാൽ അതേപോലെ നമുക്ക് തിരിച്ചവയുടെ ഭാഷ പഠിക്കാൻ അത്ര എളുപ്പത്തിലൊന്നും സാധിക്കില്ലെന്ന കാര്യം ആദ്യമായി ഞാൻ സൂചിപ്പിക്കട്ടെ. പക്ഷേ അവ പുറപ്പെടുവിക്കുന്ന പോലെ ഏറെക്കുറെ സമാനമായ തരത്തിൽ ശബ്ദാനുകരണം നടത്താൻ നമുക്ക് സാധിച്ചേക്കുമെന്ന് മാത്രം. ആ ഒരു സവിശേഷമായ ഒരു തന്ത്രമാണ് ഞാൻ പക്ഷിഭാഷ പഠിച്ചെടുക്കാനായി ഉപയോഗപ്പെടുത്തിയത്. ഇതൊരു രഹസ്യമാണ്. ഇപ്പോഴും എല്ലാ വിഭാഗം പക്ഷികളെയും ശബ്ദാനുകരണത്തിലൂടെ വശീകരിക്കാനോ അവയുടെ സംസാര ഭാഷ പഠിക്കാനോ സാധിച്ചു എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല.
സൈലന്റ് വാലിയോട് ചേർന്ന് വനമേഖലയിൽ നിന്ന് നൂറുകണക്കിന് അപൂർവ ഇനം പക്ഷികളാണ് ഇവിടേക്ക് കരുവാരകുണ്ടെന്ന എൻ്റെ ഈ നാട്ടിലേക്ക് വിരുന്നെത്താറുള്ളത്. ചിലതിനെ ഒന്നോ രണ്ടോ ദിവസം കൺമുമ്പിൽ കാണാൻ കിട്ടിയാൽ തന്നെ വൈകാതെ അവ പറന്നകലുമെന്നതിനാൽ അവയെല്ലാം നിരീക്ഷിക്കാനോ അവയുടെ വൈവിധ്യങ്ങളായ സ്വഭാവ രീതികളെ വിലയിരുത്തി അവർ എന്താണ് കലപിലയിലൂടെയും ചൂളം വിളിയിലൂടെയും എല്ലാം പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് പഠിക്കാനോ പൂർണ്ണമായൊന്നും സാധിക്കാറില്ല. ഇണയോട്, സ്വവർഗത്തോട്, ശത്രുവിനോട് എന്നിങ്ങനെ ഓരോ വിഭാഗത്തോടും വ്യത്യസ്തമായ ശബ്ദങ്ങളിലാണെങ്കിലും ഏറെക്കുറെ ഒരേപോലെയാണ് ഒട്ടെല്ലാ പക്ഷി മൃഗാദികളുടെയും സംസാരത്തിൻ്റെ അർത്ഥതലങ്ങളെന്നത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. വിചിത്രമായൊരു കാര്യം പറയട്ടെ, പക്ഷികൾക്കും ഷഡ്പദങ്ങൾക്കും പൊതുവായൊരു സ്വഭാവ സവിശേഷതയാണ് അവയുടെ കൂട്ടായ്മ. ദേശാടന പക്ഷികൾ മുതൽ സാധാ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ പക്ഷികൾക്ക് വരെ ഇരതേടൽ, സഞ്ചാരം, പ്രണയം, പ്രജനനകാലം, കുടുംബം, ശത്രുക്കൾ, അന്ത്യകാലം എന്നിവയിലെല്ലാം പൊതുവായൊരു തത്വമുണ്ടെന്ന സത്യമാണ് ഞാൻ ആദ്യമായി കണ്ടെത്തിയത്. തികച്ചും വ്യത്യസ്തത പുലർത്തുന്ന പക്ഷിവർഗങ്ങളും ഒറ്റപ്പെട്ട സവിശേഷ സ്വഭാവമുള്ളവയും ഉണ്ടെന്നുള്ളതും വസ്തുതയാണ്. ഋതുഭേദങ്ങളെക്കുറിച്ചും ഞാറ്റുവേലകളെക്കുറിച്ചുമൊക്കെ അറിവുള്ള മനുഷ്യൻ മഴയെക്കുറിച്ചും വെയിലിനെക്കുറിച്ചുമൊക്കെ മാനത്തേക്ക് നോക്കി ചിലതെല്ലാം പ്രവചിക്കുമെങ്കിലും അതിനൂതന സാങ്കേതിക ഉപകരണങ്ങളുടെ സപ്പോർട്ടോടുകൂടിയാണല്ലോ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും പ്രകൃതിക്ഷോഭങ്ങളെക്കുറിച്ചുമൊക്കെ പ്രവചിക്കാറുള്ളത്. എന്നാൽ ഇക്കാര്യങ്ങളിൽ കൃത്യതയാർന്ന നിരീക്ഷണ വൈദഗ്ധ്യം പക്ഷിവർഗങ്ങൾക്ക് സ്വാഭാവികമായി ഉണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ആയിരക്കണക്കിന് കാതങ്ങൾക്കപ്പുറത്തുള്ള രാജ്യാന്തര ലക്ഷ്യസ്ഥാനത്തെക്കുറിച്ച് ചിലയിനം ദേശാടന പക്ഷികൾക്ക് വ്യക്തമായ അറിവുള്ളതുപോലെ പ്രപഞ്ചത്തിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പക്ഷിവർഗങ്ങൾക്കെല്ലാം പൊതുവായ സവിശേഷ സിദ്ധികളുണ്ട്. ആരും അഭ്യസിപ്പിക്കാതെ തന്നെ കര, ജല, ആകാശ, വാനവിധാനങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള വ്യത്യസ്തതകളിൽ ഓരോ ജീവി വിഭാഗത്തിനും അവയ്ക്ക് അവയുടേതായ ജീവിത ചര്യകളാണുള്ളതെന്ന് സ്വതസിദ്ധമായ വിവേകത്താൽ അറിഞ്ഞ് അത് സ്വായത്തമാക്കി ജീവിച്ചു മരിക്കുന്ന ആ പക്ഷിവർഗങ്ങളുടെ തനത് ജനിതക ജീവിത പ്രക്രിയയെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം, അറിയാം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.